എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ടശക്തിയെ ഓർത്ത് ആദ്യം കാണുന്ന നിങ്ങളെ ആകർഷിക്കുന്ന ഒരു സംഖ്യ തിരഞ്ഞെടുക്കുക. മൂന്ന് സംഖ്യകൾ നൽകിയിരിക്കുന്നു. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നഷ്ടപ്പെട്ട സൗഭാഗ്യങ്ങൾ തിരിച്ചു വരും, നൂറ് ശതമാനം ഇരട്ടി അധികമായി, തീർച്ച. അതാണ് നമ്മുടെ സബ്ജക്റ്റ്, അതാണ് നമ്മുടെ കാര്യം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സംഖ്യ, ഇഷ്ടശക്തിയെ മനസ്സിലോർത്ത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾ അത്തരത്തിൽ തിരഞ്ഞെടുത്ത സംഖ്യ അനുസരിച്ച് നിങ്ങളുടെ ജീവിതഗതിയെക്കുറിച്ച് പറയാൻ കഴിയും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലായിട്ടുള്ള നിങ്ങൾ തിരഞ്ഞെടുത്ത ഏഴ് പൂജ്യം എഴുപത് എന്ന സംഖ്യയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ, നിങ്ങളുടെ ഇഷ്ടസംഖ്യയായിട്ട് നിങ്ങൾ നോക്കിയ മാത്രമേ നിങ്ങളെ ആകർഷിച്ചത് ഈ സംഖ്യയാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് ആദ്യം പറയുന്നത്. ജീവിതത്തിൽ നഷ്ടങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടാകാം. ജീവിതത്തിൽ നിരാശ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടാകാം. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ നിങ്ങൾ അകമമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ ഏറ്റവും നന്നായി, ഏറ്റവും പവിത്രമായ ഹൃദയവുമായി, ഉറച്ച തീരുമാനവുമായി നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കൊരു സംശയം എപ്പോഴും ഉണ്ടാവുന്നുണ്ട്, എൻ്റെ ശക്തി എന്തുകൊണ്ട് എനിക്കൊരു സൗഭാഗ്യം നൽകുന്നില്ല, ഞാൻ ദുരിതക്കയങ്ങളിൽ കിടന്ന് ബുദ്ധിമുട്ടുകയാണല്ലോ എന്നുള്ള ഒരു ചോദ്യം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ചോദിച്ചേക്കാം. നിങ്ങൾ ഒട്ടും വിഷമിപ്പിക്കേണ്ട, നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉറച്ച പല തീരുമാനങ്ങളും ദൃഢമായി എടുത്തൊരു വ്യക്തിയാണ്. പലപ്പോഴും ദൃഢമായ തീരുമാനങ്ങൾ എടുത്ത് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്നു, അത് ആത്മീയ കാര്യമായാലും ശരി, ഭൗതികമായ കാര്യമായാലും ശരി, എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിൻ്റെ ഒരു ഗുണവും അതിൻ്റെ ഒരു നന്മയും എന്നും നിങ്ങളിലുണ്ടാകും. പലപ്പോഴും തിന്മയ്ക്കെതിരെ കൃത്യമായ നിലപാട് സ്വീകരിച്ചതിൻ്റെ പേരിൽ സമൂഹത്തിൽ നിന്ന് തള്ളപ്പെടേണ്ടി വന്നു, ഒരുപാട് മാറ്റി നിർത്തപ്പെടേണ്ട വന്ന ഒരവസ്ഥ നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടായി. പക്ഷേ അതൊന്നും ഇനി നിങ്ങളെ ബാധിക്കുകയില്ല. നിങ്ങൾക്ക് നഷ്ടബോധം ഇനി ഒട്ടും വേണ്ട. നിങ്ങൾക്ക് നന്മയുണ്ടാകാൻ പോകുന്നു, സമൃദ്ധി ഉണ്ടാകാൻ പോകുന്നു. നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകുന്നത് നിങ്ങളെടുത്ത തീരുമാനങ്ങളിൽ അധിഷ്ഠിതമാണ്. ഉറച്ച തീരുമാനങ്ങളെടുത്ത് എന്തും നഷ്ടപ്പെട്ടപ്പോഴും തീരുമാനങ്ങളിൽ വ്യത്യസ്തതകളില്ലാതെ ഉറച്ചു നിന്നു. ജീവിതത്തിൽ വലിയ ഒരു ശക്തിയിൽ ജീവിതം തുടങ്ങിയ വ്യക്തിയായ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ അവസാന സമയത്ത്, ഇപ്പോൾ ഇപ്പോൾ നിങ്ങളിത് കേൾക്കുന്ന സമയത്ത് വലിയ തിരിച്ചടികൾ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. സാമ്പത്തികവും ഭൗതികവുമായിട്ടുള്ള ഒരുപാട് തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തികമായി ചിലർ നിങ്ങളെ ശൂന്യമാക്കാൻ ശ്രമിച്ചു, നിങ്ങളെ ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയാക്കാൻ ശ്രമിച്ചു. അതിൻ്റെ എല്ലാം ബുദ്ധിമുട്ടുകളിൽ നിന്നും അതിൻ്റെ എല്ലാം പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടുകയാണ്, കരകയറുകയാണ്. ഉറച്ച തീരുമാനങ്ങൾ എടുത്ത് എന്നെന്നും ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ ആദർശശുദ്ധി പരാജയമാണെന്ന് നിങ്ങളെ സ്നേഹിക്കുന്നവരും നിങ്ങൾക്കൊപ്പം നിൽക്കുന്നവരും നിങ്ങളുടെ ശത്രുക്കൾ ഒരേ രീതിയിൽ പറയുകയുണ്ടായി. ആദർശം വിറ്റാൽ കാശാകില്ല, ആദർശം വിറ്റാൽ അരിയാകില്ല എന്നുള്ള പല തീരുമാനങ്ങളും പല അഭിപ്രായങ്ങളും പലരും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ നിങ്ങൾ ഒരുപാട് ഭയപ്പെട്ടു, എന്റെ തീരുമാനങ്ങൾ തെറ്റായിപ്പോയോ? പക്ഷേ നിങ്ങൾ ദൃഢമായി നിലനിന്നു, നിങ്ങൾ ശക്തമായി നിലകൊണ്ടു. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ആദർശത്തെയും നിങ്ങളുടെ വാക്കിനെയും പ്രവൃത്തിയെയും ഒരുപാട് വിശ്വാസമായിരുന്നു. അന്യായമായി എന്തെങ്കിലും കിട്ടിയാൽ, വളഞ്ഞ വഴിയിലൂടെ എന്തെങ്കിലും കിട്ടിയാൽ അത് ഭുജിച്ച് ജീവിക്കുന്ന സ്വഭാവം നിങ്ങൾക്കില്ലായിരുന്നു. ഉറച്ചു നിന്നു, ജീവൻ പോകുന്ന അവസ്ഥ ഉണ്ടായപ്പോൾ ഉറച്ചു നിന്നു. അതൊക്കെ വിജയിക്കാൻ പോകുന്നു. അത്തരം ഉറച്ചു നിൽക്കലുകളും നിലപാടുകളും നിങ്ങളെ വിജയിപ്പിക്കാൻ പോകുന്നു. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി ഇതെല്ലാം കാണുന്നുണ്ട്. ഒരു എൻഡ് വന്നിരിക്കുന്നു. നിങ്ങളുടെ മോശം കാലം അവസാനിക്കുകയും മികച്ച കാലം തുടങ്ങുകയും ചെയ്യുന്നൊരു എൻഡിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നു. ഒട്ടും വിഷമിക്കേണ്ട, ജീവിതത്തിൽ വളർച്ചയുണ്ടാകും. നിങ്ങളുടെ ആദർശം വെറും പാഴാണെന്ന് പറഞ്ഞവർ ആ ആദർശത്തിലൂടെ നിങ്ങൾക്ക് അധികാരവും അവകാശവും കീർത്തിയും ലോകം ശ്രദ്ധിക്കുന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നത് കണ്ട് ഞെട്ടിപ്പോകുന്നൊരവസ്ഥയുണ്ടാകും. സാമ്പത്തികമായിട്ട് മുന്നേറ്റങ്ങളുണ്ടാകും. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ചില കാര്യങ്ങളിൽ ആദർശശുദ്ധി ഉള്ളത് കൊണ്ട് തന്നെ ധാരാളം പണം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. പല വഴിക്കും പണം നഷ്ടപ്പെട്ടൊരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായി. ഇനി അതൊന്നും ഉണ്ടാകില്ല. അവിടെ നഷ്ടപ്പെടുത്തിയതിൻ്റെ നൂറിരട്ടി നിങ്ങൾക്ക് ലഭിക്കുകയും നിങ്ങൾക്ക് സൗഭാഗ്യവും സംതൃപ്തിയും ലഭിക്കുന്ന ഒരു തലത്തിലേക്ക് നിങ്ങളെത്തും. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് നിങ്ങൾ നോക്കിയെടുത്ത സംഖ്യ രണ്ടാമത്തെ സംഖ്യയായ പൂജ്യം ഏഴ് എന്ന സംഖ്യയാണെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. പലപ്പോഴും ജീവിതത്തിൽ പരീക്ഷണഘട്ടങ്ങൾ നേരിടേണ്ടി വന്നപ്പോൾ തന്മയത്വത്തോടെ ഈശ്വരാധീനത്താൽ, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ പിൻബലത്താൽ മനസ്സുരുകിയപ്പോഴും കൃത്യമായ തീരുമാനങ്ങൾ ജീവിതത്തിൽ എടുത്തൊരു വ്യക്തിയാണ് നിങ്ങൾ. ആരെയും വിഷമിപ്പിക്കാതെ, ആരെയും അലോസരപ്പെടുത്താതെ, ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ആർക്കും തൻ്റെ പ്രവൃത്തി കൊണ്ടൊരു ദൂഷ്യമുണ്ടാകരുതെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. തനിക്ക് നഷ്ടമുണ്ടെങ്കിലും അത് താൻ മുറുകെ പിടിക്കും. പക്ഷേ മറ്റുള്ളവർക്ക് ഒരു നഷ്ടമുണ്ടാകാൻ, മറ്റുള്ളവർക്കൊരു കുഴപ്പമുണ്ടാകാൻ നിങ്ങൾ ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല. പലപ്പോഴും അനുസരിക്കുമ്പോഴും നിങ്ങൾ അടി വാങ്ങിച്ചിരുന്നു. പലപ്പോഴും എല്ലാം നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടപ്പോഴും നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും ചീത്തയും കുത്തുവാക്കുകളും കിട്ടിയിരുന്നു. ഒന്നും ഇല്ലാതെ ജീവിതം തുടങ്ങിയ നിങ്ങൾക്ക് ഒന്നുമില്ലാതെ ജീവിതം അവസാനിക്കുമോ എന്ന് പോലും കരുതി. കാരണം കൂടെയുള്ളവരെല്ലാം നിങ്ങളുടെ ശുദ്ധഗതിയെ ചൂഷണം ചെയ്ത് അതിൽ നിന്ന് ലാഭമുണ്ടാക്കാൻ ശ്രമിച്ചവരാണ്. നിങ്ങൾക്കൊന്നും നൽകാതിരിക്കാൻ കൂടെയുള്ളവർ എപ്പോഴും ശ്രമിച്ചു. നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയാൽ പ്രശ്നമായിരുന്നു, മറ്റുള്ളവർക്ക് എന്ത് കിട്ടിയാലും പ്രശ്നമില്ല. അങ്ങനെ ഒരു ജീവിത ഗതി അല്ലെങ്കിൽ ജീവിത ദൗത്യം ചില ആളുകൾ അത് അത്തരം ഒരു ദൗത്യത്തോടു കൂടി നിങ്ങളെ സമീപിച്ചിരുന്നു. നിങ്ങൾക്ക് ഒരു ഗുണവും ഉണ്ടാകാൻ പാടില്ല, നിങ്ങൾ നശിക്കണം എന്നാഗ്രഹിച്ചവരുണ്ടായി. സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഗുണമുണ്ടാകുമ്പോൾ നിങ്ങളുടെ ഒപ്പമുള്ളവരിൽ നിന്ന് തന്നെ അസൂയ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ജീവിതത്തിൽ നിരവധി ദുഃഖങ്ങളും നിരവധി പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നു. വിശ്വസിക്കാൻ ആരുമില്ലാത്ത ഒരവസ്ഥ പോലും നിങ്ങൾക്കുണ്ടായി. എല്ലാ നഷ്ടങ്ങളിൽ അവസാനിച്ചു. നഷ്ടങ്ങളിൽ തുടങ്ങിയ ജീവിതം നഷ്ടത്തിൽ തന്നെ അവസാനിക്കുമോ എന്ന് നിങ്ങൾ കരുതി. പക്ഷേ പൂജ്യത്തിൽ തുടങ്ങിയ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് ലഭിക്കാവുന്നതിൻ്റെ ഏറ്റവും വലിയ നേട്ടങ്ങളുടെ പാരമ്യതയിലെത്തി മാത്രമേ അത് നിൽക്കുകയുള്ളൂ എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ദുരിതഘട്ടത്തിൽ നിങ്ങളെ സഹായിക്കാതിരുന്ന, നിങ്ങൾക്ക് നന്മ ചെയ്യാതിരുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്ക് ഉടൻ തന്നെ സൗഭാഗ്യം ഉണ്ടാകുമ്പോൾ അത്തരക്കാർ നിങ്ങളുടെ അടുത്തേക്ക് വരും, നിങ്ങളെ സമീപിക്കും. അതിലൊന്നും നിങ്ങൾ വീഴാതിരിക്കുക. നിങ്ങളുടെ ശുദ്ധഗതി കൊണ്ട് നിങ്ങൾ അത്തരം നഷ്ടങ്ങൾ ചെയ്യാതിരിക്കുക. ആർക്കും ഒരു ദ്രോഹം ചെയ്യരുത്, ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നാഗ്രഹിച്ച് ജീവിച്ചു പോയ നിങ്ങൾക്ക് ഈശ്വരൻ നിങ്ങളുടെ അവസ്ഥ അറിഞ്ഞ് നിങ്ങളെ സഹായിക്കുന്നൊരവസ്ഥ ഉണ്ടാകും. ആദ്യം നഷ്ടവും പിന്നീട് സമൃദ്ധിയും നേട്ടവും മനസ്സമാധാനവും നൽകുന്ന ഒരു ജീവിതഗതിയാണ് നിങ്ങൾക്കുള്ളത്. ആ ജീവിതഗതി നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, പൂർണ്ണമായി നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ട സൗഭാഗ്യങ്ങൾ എന്ന് തിരിച്ചു പിടിക്കുമെന്നുള്ളൊരു വിശ്വാസം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. പക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത, നിങ്ങളിപ്പോൾ ചിന്തിക്കുമ്പോൾ പ്രതീക്ഷയുള്ള ഒരു മേഖലയും ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷെ ആരും പ്രതീക്ഷിക്കാത്ത, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ചില മേഖലകളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാകുകയും അതുവഴി നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടമുണ്ടാകുകയും ചെയ്യും. ആ നേട്ടം കണ്ട് മറ്റുള്ളവർ അസൂയപ്പെടും. നിങ്ങളെ ക്ക് ചെറിയ ചെറിയ പല മേഖലകളിൽ പോലും നിങ്ങൾക്ക് കിട്ടരുത് എന്നുള്ള മനോചിന്തയാൽ അതെല്ലാം നിങ്ങൾക്ക് അന്യമാക്കി നിങ്ങൾക്ക് നൽകാതിരുന്ന ആളുകൾ ഇനി അറിയാൻ പോകുന്നു നിങ്ങളുടെ മഹാത്മ്യം, നിങ്ങളുടെ ഗുണം, നിങ്ങൾ സമൂഹത്തിന് നൽകിയ നേ ആ സേവനങ്ങൾ, അതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ നന്മയായി മാറുന്നു. ഒരു പ്രതീക്ഷയും ഇല്ലാതെ നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്ത സേവനങ്ങളിൽ ഒരെണ്ണം നിങ്ങൾക്ക് തിരിച്ച് ഗുണമായി വന്നാൽ നിങ്ങൾ സ്വർഗതുല്യമായ അല്ലെങ്കിൽ സ്വപ്നതുല്യമായ ഒരു ജീവിതത്തിലേക്കെത്തും എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. നിങ്ങൾ പണ്ട് സഹായിച്ചു വിട്ട ഒരു പ്രതീക്ഷയില്ലാത്ത ഒരാൾ നിങ്ങളെ വന്ന് സഹായിക്കുകയും ആ ഒരൊറ്റ സഹായം തിരിച്ചു കിട്ടുന്നതിലൂടെ നിങ്ങൾക്ക് പഴയതിലും നൂറിരട്ടി സമൃദ്ധിയിലെത്താൻ കഴിയും. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോളൂ. എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള ഇരിപ്പ് അവസാനിപ്പിച്ചോളൂ. മുകളിലുള്ള ഈശ്വരൻ, നിങ്ങൾ പ്രാർത്ഥിച്ച ഈശ്വരൻ എല്ലാം കേട്ടിരിക്കുന്നു. ഇനി നന്മ വരും. നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയും, നിങ്ങൾക്കത് പ്രതീക്ഷിക്കാൻ കഴിയും, നിങ്ങളുടെ അടുത്തേക്കത് വരിക തന്നെ ചെയ്യും. ഒന്നും ഭയപ്പെടേണ്ട. വളരെ സന്തോഷത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അടുത്തതായിട്ട് മൂന്നാമത്തെ സംഖ്യയായ എഴുപത്തിയേഴ്, രണ്ട് ഏഴുകൾ അടങ്ങിയ ഏഴാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത്, അല്ലെങ്കിൽ എഴുപത്തിയേഴാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ കുറിച്ചുള്ള റീഡിങ്ങാണ് ഏറ്റവും അവസാനമായി പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആർക്കും ഒരു ശല്യമുണ്ടാക്കാതെ ഭൂമിയിലൂടെ നടന്നാൽ ഭൂമിക്ക് വേദനിക്കുമോ, ഭൂമിദേവിക്ക് വേദനിക്കുമോ എന്നുള്ള മനസ്സുമായി നടക്കുന്ന, പ്രകൃതിയെ സ്നേഹിക്കുന്ന, മനുഷ്യനെ സ്നേഹിക്കുന്ന, മനുഷ്യത്വത്തെ സ്നേഹിക്കുന്ന, കാരുണ്യത്തെ സ്നേഹിക്കുന്ന, നന്മയെ സ്നേഹിക്കുന്ന, മനുഷ്യൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയത്ത് ഒന്നും പ്രതീക്ഷിക്കാതെ അവനെയും അവളെയും അവരെയും മറ്റവരെയും എല്ലാവരെയും സഹായിക്കുന്ന സമീപനവുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയൊരു വ്യക്തിത്വത്തിനുടമയാണ് നിങ്ങൾ. നിങ്ങളുടെ ആ വ്യക്തിത്വം ഈശ്വരൻ കണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പോലും മടിയാണ്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഇഷ്ടശക്തിയെ, നിങ്ങൾ ആരാധിക്കുന്ന ശക്തിയെ, അത് ഏതുമാകട്ടെ, അതിനോട് പോലും നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുന്നതിന് മടിയുള്ള ഒരു വ്യക്തിയാണ്. അതുകൂടി മറ്റുള്ളവർക്ക് കിട്ടട്ടെ, എൻ്റെ ശക്തി വലിയ തിരക്കിലല്ലേ, മറ്റുള്ള എത്രയോ പേരുടെ കണ്ണീരൊപ്പാനുണ്ട് എൻ്റെ ശക്തിക്ക്, ഞാൻ എൻ്റെ ശക്തിയുടെ നന്മയാൽ ഇത്രയെങ്കിലും നേടിയില്ലേ എന്നൊക്കെ കരുതി ജീവിച്ചു പോകുന്ന, ആർക്കും ശല്യമുണ്ടാക്കാതിരിക്കാനും ആർക്കും താൻ താൻ കാരണം ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നാഗ്രഹിക്കുന്ന നിങ്ങളുടെ ആ വലിയ മനസ്സ് ഈശ്വരൻ കണ്ടിരിക്കുന്നു. പ്രകൃതിയെയും മണ്ണിനെയും മനുഷ്യനെയും മൃഗങ്ങളെയും കാരുണ്യത്തെയും ഒക്കെ മനസ്സാ ഭജിച്ച നിങ്ങൾക്ക് ഈശ്വരൻ നന്മ നൽകും. നിങ്ങൾ പ്രാർത്ഥിക്കാൻ മറന്നുപോയത് നിങ്ങൾക്ക് വേണ്ടിയാണ്. എല്ലാവർക്കും നന്മകൾ നൽകുകയും ചെയ്തു. എല്ലാവരും വിചാരിച്ചിരിക്കുന്നു എല്ലാവരെയും സഹായിച്ച് ഒന്നും ആഗ്രഹിക്കാത്ത, ഒന്നും നേടാതെ പോയ നിങ്ങളൊരു മണ്ടനോ മണ്ടിയോ അല്ലെങ്കിൽ ഒന്നും നേടാതെ പോയൊരു വ്യക്തിയോ വിവേകമില്ലാത്തൊരു വ്യക്തിയോ ആണെന്നൊക്കെയാണ്. പക്ഷേ ഇനി അവരറിയാൻ പോകുന്നത് നിങ്ങളുടെ നന്മയുടെ ഗുണം അവർക്ക് കൂടി കിട്ടിയിരുന്നെങ്കിലെന്നാണ്, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ നന്മയുള്ള ഒരു വ്യക്തിയായി ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് അവരാഗ്രഹിക്കുന്ന അവരാഗ്രഹിക്കുന്ന അവരാശിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് വരാൻ പോകുന്നത്. തൊട്ടതെല്ലാം സമ്പൂർണമായി സമൃദ്ധിയും നന്മയുമാക്കുന്ന ഒരു തലത്തിലേക്ക് വരുന്നു. ഇപ്പോൾ പോക്കറ്റ് കാലിയാണെങ്കിൽ പോക്കറ്റ് ധനവും സമ്പാദ്യം കൊണ്ട് നിറഞ്ഞ് കവിയുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തും. പോക്കറ്റ് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താഗ്രഹിച്ചുവോ, സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് എല്ലാം എന്തെല്ലാം നിങ്ങൾ മാറ്റിവെച്ചുവോ അതെല്ലാം നടക്കുകയും ജീവിതത്തിൽ സൗഭാഗ്യം ഉണ്ടാകുകയും ചെയ്യും. നിങ്ങളുടെ ശക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ നന്മയാണ്. ആർക്കും ദ്രോഹം ചെയ്യാതെയും ആർക്കും ഒരു ബുദ്ധിമുട്ട് വരുത്താതെയും ആർക്കും ആരെയും വേദനിപ്പിക്കാതെയും ആരുടെയും ഹൃദയത്തിലൊരു ചെറിയ പോറൽ പോലും ഇല്ല ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ച നിങ്ങൾക്ക് ഇനി നഷ്ടം സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് നിങ്ങളുടെ ശക്തിയായിരിക്കും. നിങ്ങളുടെ ശക്തി ഒരിക്കൽ പോലും അനുവദിക്കാത്തതും നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാകാനാണ്. ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാകാൻ നിങ്ങളുടെ ശക്തി അനുവദിക്കില്ല. കാരണം നിങ്ങളുടെ ശക്തി നിങ്ങൾക്ക് നൽകുന്ന ഒരു ഗ്യാരണ്ടിയാണ്. നിങ്ങൾ ചോദിക്കാതെ നിങ്ങൾക്ക് നൽകുന്ന ഒരു ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിൻ്റെ നൂറിരട്ടി തന്ന് നിങ്ങളെ പുഷ്ടിപ്പെടുത്തുക, നിങ്ങളെ സമൃദ്ധമാക്കുക. അത് ആ ശക്തി കൃത്യമായി നിർവഹിച്ചിരിക്കും. നിങ്ങൾ നൽകിയ, ഒന്നും പ്രതീക്ഷിക്കാതെ നൽകിയ സേവനത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും നല്ല മനസ്സിൻ്റെയും, മറ്റുള്ളവർക്ക് നന്മയുണ്ടാകുമ്പോൾ കണ്ണ് കടിക്കുന്ന ആളെ പോലെയല്ല, വ്യക്തികളെ പോലെയല്ല നിങ്ങൾ പെരുമാറിയത്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, എല്ലാവരും ഈശ്വരൻ്റെ സൃഷ്ടികളല്ലേ. എല്ലാവർക്കും നന്മ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച നിങ്ങളുടെ വലിയ മനസ്സ് ഈശ്വരൻ കണ്ടിരിക്കുന്നു. ചോദിച്ചില്ലെങ്കിലും വാരിക്കോരി ഈശ്വരൻ നൽകുന്ന തലത്തിലേക്ക് വരുന്നു. നൂറ് ശതമാനം വിജയവും നൂറ് ശതമാനം സമൃദ്ധിയും നൂറ് ശതമാനം സമാധാനവും നിങ്ങളെ കാത്തിരിക്കുന്നു. അതിന് നിങ്ങൾ യോഗ്യനാണ്, യോഗ്യയാണ്. കാരണം നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കാതെയാണ്, ഈശ്വരൻ്റെ കൃപ പോലും നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം നിങ്ങളത് മറന്നുപോയി. അത്രയും സേവനങ്ങളും നന്മയുമാണ് മറ്റുള്ളവർക്ക് നൽകിയത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.